അപ്പം മച്ചാന്മാരെ, Eeruchoondayilന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ കോത്തിയാടി നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ഒരു ചെമ്പല്ലി, കളർഫുൾ ചെമ്പല്ലി കേസ്. അപ്പുറത്തുണ്ട് കോത്തിയാടിയിട്ട്, എന്നാൽ കിട്ടുമോന്ന് നോക്കാം. ഏതായാലും നല്ല ഉഷറൻ ചെമ്പല്ലിയാണ്, നല്ല കളർഫുൾ ചെമ്പല്ലി. കടിക്കുക. ഇവിടെ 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 ഇവിടെ. ഉഷാറ് കൂടുതലാണ് കുട്ടിക്ക്. അപ്പോൾ ഇനി അടുത്തുണ്ടാ നോക്കാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വന്നിനി. എന്താ വെള്ളം നല്ല ഇറക്കാന്ന്. പിന്നെ ഞാൻ മുമ്പ് ഒരു രണ്ട് ചെമ്പല്ലിനെ പിടിച്ച വീഡിയോ കൂടി ഇതിന്റെ ഒക്കെ ആഡ് ചെയ്യും. അപ്പം ഇന്ന് കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ, അത്യാവശ്യം ചെറിയ നമ്മൾ ചെമ്പല്ലിയുണ്ട്. പിന്നെ നമുക്കിപ്പം നല്ല അടിപൊളി ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിനെ കുത്ത് കിട്ടിയ ഏകദേശം തീരുമാനമാവും. ഇതാ ബിഗ് നല്ല കിടിലം പാറിയ ഒരു സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. ഓ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇനി ഉണ്ടാ നോക്കാം. ഏതായാലും മീൻ നല്ലോണം കൊത്തുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. വീഡിയോ എല്ലാം ഞാൻ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നും നമുക്ക് നല്ല അടിപൊളി ഒരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. ഞാനതിനെ കാണിച്ചു തരാം. ഏകദേശം ഇതാ നല്ല മഴയും വരുന്നുണ്ട്. പിന്നെ എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ മീനിനെ ഏതായാലും കാണിച്ചു തരാം. ഇതാ കണ്ടാ സൈസ് ഗെയ്സ് ചെമ്പല്ലി. അപ്പോൾ ഓക്കെ. അപ്പോൾ മച്ചാൻ പറഞ്ഞ അവിടെ ഒരു കണ്ണി കുത്തി വെച്ചിട്ടുണ്ട്, ഇപ്പുറം ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വലിയുമ്പോൾ നമ്മൾ മീനിനെ കരക്കേ കയറ്റും. ഞാൻ കാണിച്ചു തരാം നമുക്ക് കിട്ടിയ സാധനത്തിനാ. ഭയങ്കര ഡാർക്ക് സീനിലെ സാധനമാണ്, കുറച്ച് വിഷമമാണ് പിടിക്കില്ലല്ലോ. ഒരു കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് തീരുമാനമാവും. എൻ്റെ ഉറക്കം ഒഴിഞ്ഞു. 1 കിലോ എന്തായാലും ഉണ്ടാവും. ഇത് പിന്നെ ചെമ്പല്ലിയാണ്. അപ്പോൾ അടുത്ത കിട്ടുമോ നോക്കാം നമുക്ക്. ഏതായാലും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ മച്ചാൻ ചൂണ്ടയിട്ടിട്ട് മീനിനെ കയറ്റുന്ന വീഡിയോ എനിക്ക് എടുക്കൽ നടന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഏകദേശം മീൻ പിടുത്തം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകാൻ നോക്കലാണ്. അപ്പോൾ എപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻ്റ് അടിക്കുക എല്ലാം ചെയ്യണം. പിന്നെ ഞാൻ കിട്ടിയ മീനിനെ ലാസ്റ്റ് കൊണ്ട് കാണിച്ചു തരാം.
എന്താ നല്ല അടിപൊളി 1 കിലോ സൈസ് വരുന്ന കടക്കച്ചായു. ചെമ്പല്ലി 1, 2, 3, 4, 5, 6, 2, മൂന്നെണ്ണം വണ്ടിയിലില്ലേ. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഇതേപോലത്തെ ചെറുതിനെ പിടിക്കുന്നതിന് ആരൊന്നും പറയാറ്. പിന്നെ എന്താ വെച്ചാൽ ബുതുങ്ങിനെ നമുക്ക് അളക്കാൻ പറ്റില്ല, അത് ചത്തു പോവുക, അതുകൊണ്ടാണ് എടുക്കുന്നത്. ബാക്കി അത്യാവശ്യമുള്ള സൈസ് ഉണ്ട്. ഓക്കെ.